syro malabar വിശ്വാസ സമൂഹമേ, ഇപ്പോൾ വിശ്വാസികൾക്ക് ഏകദേശം മനസ്സിലായി കാണും ഇവർ ഈ പറയുന്ന പരിശുദ്ധാത്മാവെന്ന് പറയുന്ന ആള് എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഇടപെടുന്നത്. ഇത് കർത്താവിൻ്റെ ആത്മാവല്ല, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവല്ല, ഇവരുടെ പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ഒരു പ്രത്യേക ആളാണ്. കാരണം syro malabar സഭയെ ചൂഴ്ന്നു നിൽക്കുന്ന കഴിഞ്ഞ 4-5 വർഷമായിട്ട് സഭയുടെ ശാപമായി മാറിയിരിക്കുന്ന എറണാകുളം ലോഹത്തൊഴിലാളികളെ പറ്റിയോ ദിവംഗതനായ അല്ലെങ്കിൽ മൺമറഞ്ഞു പോയ പരിശുദ്ധ marpappa ഫ്രാൻസിസ് പിതാവിൻ്റെ അന്ത്യാഭിലാഷമായ syro malabar സഭയുടെ ഏകീകരണ ബലിയർപ്പണം എല്ലാ രൂപതകളിലും സമാന രീതിയിൽ പൂർത്തീകരിക്കുന്നതിനെ പറ്റിയോ ഒരക്ഷരം പോലും മിണ്ടാതെ എറണാകുളത്ത് പൈശാചിക ബലിയർപ്പണം നടത്തി സഭയെ അപമാനിക്കുകയും സഭയെ നാറ്റിക്കുകയും വിശ്വാസികളുടെ ആന്തരിക മുറിവുകൾ കൂടുതൽ ആഴത്തിലാക്കുകയും പരിശുദ്ധ ബലിയർപ്പണത്തെ വ്യഭിചരിക്കുകയും ചെയ്ത ലോഹയിട്ട തൊഴിലാളികളെ യാതൊരു തരത്തിലും ശിക്ഷിക്കാതെയും സിനഡ് എന്ന പേരിൽ തട്ടിക്കൂട്ടിയ നാടകം എന്തിനാണ് എന്ന് വിശ്വാസികൾ ഇനിയും ചോദിക്കേണ്ട കാര്യം വിശ്വാസികൾക്ക് ഇപ്പം കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായി കാണും. ഇവരുടെ വയറ്റിൽ പിഴപ്പാണിത്. അപ്പം ഇവരീ പറയുന്ന ഇവരുടെ ഈ പരിശുദ്ധാത്മാവ് വന്ന് ആവസിച്ചാണ് ഞങ്ങളിങ്ങനെ തുള്ളിച്ചാടി ഈ കാര്യങ്ങളൊക്കെ പറയുന്നെന്നുള്ള ശുദ്ധ അസംബന്ധം അല്ലെങ്കിൽ ഈ നുണകൾ ഇനിയും വിശ്വാസികൾ വിശ്വസിക്കണമെന്ന് ആലോചിച്ചാൽ മതി. കാര്യം പരിശുദ്ധാത്മാവ് ഇവരുടെ 7 അയലോക്കത്ത് പോലും പോകത്തില്ല എന്നുള്ളത് ഇവർ തന്നെ തെളിയിച്ചു. കാര്യം ഇവന്മാർക്ക് അതിനകത്ത് വിശ്വാസമില്ല. സിനഡന്മാരെന്ന് പറയുന്നവന്മാരില് ആർക്കെങ്കിലും പരിശുദ്ധാത്മാവിൽ വിശ്വാസം ഉണ്ടോ എന്നുള്ളത് ഇപ്പൊ സംശയത്തിന് ഇട വന്നിരിക്കുന്ന കാര്യമാണ്. കാര്യം ആത്മാവിന്റെ പ്രവർത്തനം ഇങ്ങനല്ല, ഇത് സാത്താന്റെ പ്രവർത്തനമാണ്. കാര്യം ഇവരുടെ കസേരകൾ ഇവർ ഉറപ്പിച്ചു, ഇവർക്ക് കുറച്ച് കൂടുതൽ ആൾക്കാരെ കസേരകൾ ഇരുത്താൻ സാധിച്ചു എന്നല്ലാതെ സഭ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായ പരിശുദ്ധ ബലിയർപ്പണത്തിന്റെ ഏകീകരണമോ അല്ലെങ്കിൽ പാംപ്ലാനിയെ പോലെ സഭാശത്രുവായ ഒരു വ്യക്തിയെ, കാരണം സഭാശത്രു ആയതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഏകീകരണ ബലിയർപ്പണത്തിന് തുരങ്കം വെച്ചുകൊണ്ട് മാർപ്പാപ്പയുടെ ഇഷ്ടത്തിന് അതീതമായി അതിനെതിരായിട്ട് സമവായ ഫോർമുല എന്നും പറഞ്ഞ് എറണാകുളം രൂപത എന്ന രൂപതയെ നശിപ്പിച്ച് വെണ്ണീറാക്കിയ, വിശ്വാസികളുടെ വിശ്വാസം കെടുത്തിയ, വിശ്വാസികളെ തമ്മിത്തല്ലിച്ച ഒരു മെത്രാൻ, അയാൾക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാതെ ജീവിതത്തിൽ ഒരിക്കലും കർദിനാളാകാൻ യോഗ്യതയില്ലാത്തയാളും കർദിനാളാകാൻ സാധ്യതയില്ലാത്തതുമായ തട്ടിലാശാനെ വീണ്ടും അവിടെ പുനഃപ്രതിഷ്ഠിച്ചുകൊണ്ട് ഇവര് നടത്തിയ നാടകം ഇവരുടെ വയറ്റിൽ പിഴപ്പെന്നല്ലാതെ വേറെ എന്താ പറയുക? വിശ്വാസികൾക്കോ വിശ്വാസികളുടെ വിശ്വാസത്തിനോ എന്തെങ്കിലും പ്രയോജനം ഈ സെനഡന്മാരെ കൊണ്ട് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം.
കർത്താവ് പറഞ്ഞതുപോലെ എൻ്റെ ഈ ചെറിയ ദാസരിൽ എളിയവരിൽ ഒരുവനെങ്കിലും ഇടർച്ചയ്ക്ക് കാരണമാകുന്നവൻ കഴുത്തിൽ തിരികല്ല് കെട്ടിപ്പോയി നീ നശിച്ച വെണ്ണീറായി പോകടാ എന്ന് കർത്താവ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് ഇവന്മാരെ ഉദ്ദേശിച്ച. ഇവന്മാർക്ക് നാണമോ ഒളിപ്പോ ഉണ്ട് പോയി തൂങ്ങിച്ചാടാന്ന് പറയാനൊക്കത്തൊരു കാര്യം ഇവന്മാർക്ക് അങ്ങനെ ഒരു സാധനം ഇല്ല. ഇവർക്ക് തിന്ന് കുടിക്കണം, തിന്ന് മുടിക്കണം, നല്ല കോണ്ടാസ കാറുകളിൽ കറങ്ങണം, അവനവന്റെ സുഖലോലുപത നടക്കണം. എന്നിട്ട് പാവപ്പെട്ട കർത്താവിൽ വിശ്വാസമുള്ള വിശ്വാസികളോട് പറയും, നിങ്ങൾ അനങ്ങല്ലേ, ഇങ്ങോട്ട് മാറില്ല, അങ്ങോട്ട് മാറില്ല, മുള്ളല്ലേ, തൂറല്ലേ, നിങ്ങൾക്ക് മാരകപാപം വരും. നിങ്ങൾ വന്ന് കിട്ടുന്നതിന് മുക്കാൽ ഭാഗം ഞങ്ങൾക്ക് തന്നോണം, ഞങ്ങൾക്ക് തിന്നു മുടിക്കാൻ, ഇല്ലെങ്കിൽ നിങ്ങൾ മാരകപാപം വരും, നിങ്ങൾക്ക്, നിങ്ങൾ സ്വർഗത്തിൽ പോകത്തില്ല. ഏത് സ്വർഗവാദം ചോദിക്കുന്ന കാര്യം അങ്ങനൊരു സാധനത്തിൽ ഇവന്മാർക്ക് വിശ്വാസം ഇല്ല എന്ന് ഇവർ തെളിയിച്ചു. കാര്യം പരിശുദ്ധ ബലിയർപ്പണമാണല്ലോ സഭയുടെ അടിസ്ഥാന തത്വം. പരിശുദ്ധ ബലിയർപ്പണത്തെ വ്യഭിചരിക്കുകയും അതിന് 4 കാശിന് വിലയില്ലാതെയും കൽപ്പിക്കുകയും ചെയ്ത, ആക്കി തീർക്കുകയും ചെയ്ത ഇവന്മാർ ഒറ്റ ഓർത്തം പോലും ശരിയല്ല. ഇവന്മാർ ആരിലും ഒരാളെങ്കിലും നല്ലതാണ്, നമുക്ക് നല്ലതെന്ന് പറയായിരുന്നു. ഇങ്ങനെ ഒരു തീരുമാനം ഈ സിനഡിൽ വന്ന സ്ഥിതിക്ക്, കാര്യം പരിശുദ്ധ ബലിയർപ്പണത്തെ ഒരു അക്ഷരം വേണ്ടിയിട്ടില്ല. 4 രൂപതകളെ അതിരൂപതയാക്കി, അവിടെ അതിരൂപതാ മെത്രാന്മാരായി. 2 വൈദികരെ പിടിച്ച് മെത്രാന്മാരുമാക്കി. ഇനി അവരെങ്ങനെ ആകുമോ ഈ അരപ്പട്ട കിട്ടിക്കഴിഞ്ഞെന്ന് അറിയത്തില്ല. കാര്യം അവരെ പറ്റി നമുക്ക് നേരിട്ടൊന്നും ആദ്യം പറയാനൊക്കത്തില്ല. കാര്യം അരപ്പട്ട കിട്ടിക്കഴിഞ്ഞ് പറയാം. ഏതിന് അരപ്പട്ട ഉള്ളവന്മാരെ പറ്റി പറയാൻ സാധിക്കും. ഇവന്മാര് സഭാവിശ്വാസികളുടെ കൂട്ടത്തിലോ കർത്താവിന്റെ കൂട്ടത്തിലോ അല്ല എന്ന് അവർ തെളിയിച്ചതാ. അല്പമെങ്കിലും ലജ്ജയും നാണ് ഉളിപ്പും ഉണ്ടെങ്കിൽ സഭ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം പരിശുദ്ധ ബലിയർപ്പണമാ. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ സഭ നീങ്ങുന്നത്. ഇവന്മാർ കഞ്ഞി കുടിച്ചു പോകുന്നതും ഈ ബലിയർപ്പണം കാരണമാണല്ലോ. പരിശുദ്ധ ബലിയർപ്പണം ഒഴിച്ചിട്ട് മറ്റേ എല്ലാം ഞങ്ങൾ ചെയ്യും, മറ്റേ എല്ലാം നിങ്ങളെ എന്നെ കളപറിക്കാൻ പോവാണോ? നിങ്ങൾ കെട്ടിടം പണിക്ക് പോവാണോ? നിങ്ങൾ എന്ത് പണിക്കാ പോകുന്നത്? അപ്പം ഇവർക്ക് കാശാണ് ദൈവം. പരിശുദ്ധാത്മാവിനെ പറഞ്ഞ് പറഞ്ഞ് ചെയ്ത് ഇവന്മാർ നരക പാതാളത്തിലേ പോകത്തുള്ളൂ. അത് അവന്മാർക്കറിയാം. ഇവർക്കൊരിക്കലും സ്വർഗം കാണാനൊക്കത്തില്ല. സ്വർഗം എന്നൊരു ഒരു വിശ്വാസം ഇവന്മാർക്കില്ല എന്ന കാര്യം ഉണ്ടായിരുന്നുവെങ്കിൽ അല്പമെങ്കിലും പേടി കണ്ടേനെ. അതില്ലാത്തടത്തോളം കാലം ഇവന്മാർക്ക് അങ്ങനെ ഒരു വിശ്വാസം ഇല്ല. വെറുതെ വിശ്വാസികളെ പറഞ്ഞ് പേടിപ്പിക്കും. ഇത് പേടിക്കാൻ വേണ്ടി കുറച്ച് വിശ്വാസികളുണ്ട് താനും. സത്യത്തിൽ കർത്താവിനെയല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത്? കർത്താവ് പറഞ്ഞ വചനങ്ങൾ ബൈബിളിലുണ്ട്. പരിശുദ്ധ ബലിയർപ്പണത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് ബൈബിൾ വചനങ്ങൾ പറയുമ്പം അതിനെ വെറുതെ കോമാളികളാക്കി ഇവന്മാരെല്ലാവരും കൂടി സഭയെ വഞ്ചിച്ചു. ഈ വത്തിക്കാൻ പോലും നടപടി എടുക്കുന്നില്ല. ഇനി വത്തിക്കാനും ഇങ്ങനെ ആണോ എന്ന് വത്തിക്കാൻ തെളിയിക്കട്ടെ. കാര്യം അതിനെപ്പറ്റി ഒന്നും നമുക്ക് പറയാനില്ല. കാര്യം വത്തിക്കാനെ പറ്റി അങ്ങനെ പറയാൻ ഒക്കത്തില്ലല്ലോ. കാര്യം വത്തിക്കാനിലെ സഭയുടെ തലവനായിട്ടിരുന്ന ഫ്രാൻസിസ് marpappa ഒന്നടങ്കം പറഞ്ഞു, ഇവരെ നിങ്ങൾ അനുകരിക്കരുത്, ഇവരെ നിങ്ങൾ അനുഗമിക്കരുതെന്ന് marpappa പറഞ്ഞു. ആ വേദനയിലായിരിക്കും marpappa മരിച്ചു പോയത്.
അപ്പൊ അതിന്റെ ശാപം കൂടെ ഈ സിനഡന്മാരിലും എറണാകുളത്തെ ലോഹത്തൊഴിലാളികളും വന്നു ചേരും. അപ്പൊ ഇവന്മാർക്ക് ഒരു വിശ്വാസിയെ കുമ്പസാരിപ്പിക്കാൻ പോലുമുള്ള യോഗ്യതയില്ല. കാര്യം marpappa യെ വഞ്ചിച്ച, പരിശുദ്ധാത്മാവിനെ വഞ്ചിച്ച, കർത്താവിനെ വഞ്ചിച്ച, സഭയെ മൊത്തം വഞ്ചിച്ച ഇവന്മാരെ മുഴുവൻ മഹാപാപികളാ. ഇവരെങ്ങനെ മറ്റുള്ളവരെ കുമ്പസാരിപ്പിക്കുന്ന? പാപമോചനം ഇവർക്ക് എങ്ങനെ നൽകാൻ സാധിക്കും? ഇത് വിശ്വാസികളെ ചിന്തിക്കണം. കാര്യം ബലിയർപ്പണമല്ല ഇവർക്ക് വലുത്. ഇവർക്ക് വലുത് ഇവരുടെ സ്ഥാനമോഹ മാനങ്ങളും ഇവരെ നമ്പി നിൽക്കുന്നവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്, അല്ല വിശ്വാസികളെ സംരക്ഷിക്കുക എന്നുള്ളതല്ല എന്ന് ഇവരിപ്പം തെളിയിച്ചിരിക്കുക. അല്പമെങ്കിലും ഉളിപ്പുണ്ടോ എന്ന് ചോദിക്കാൻ ഒരു മെത്രാനെ ഈ കൂട്ടത്തിൽ തപ്പിത്തെരഞ്ഞാൽ പോലും കിട്ടാനുമില്ല. ഇനിയിപ്പം ദൈവം വല്ല ഇടുത്തി വീഴിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുക. അതിനുവേണ്ടി വിശ്വാസികൾ പ്രാർത്ഥിക്കുക. അല്ലാതെ ഇവന്മാർ പറയുന്ന വകുപ്പിൽ പോയാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ വിശ്വാസമുണ്ടോ നരകത്തിൽ വിശ്വാസമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ കർത്താവിൽ ശരണപ്പെടുക, പരിശുദ്ധാത്മാവിൽ ശരണപ്പെടുക, അവൻ്റെ വാക്കുകൾ കേൾക്കുക. ഇനിയിപ്പം രക്ഷപ്പെടാൻ ഒറ്റ മാർഗം എന്ന് പറഞ്ഞാൽ ചർച്ചാക്ട് നിലവിൽ വരിക. വിശ്വാസികൾ അതിനുവേണ്ടി മുൻപോട്ട് വരികയാണെങ്കിൽ ചിലപ്പം ആസന്ന ഭാവിയിലെങ്കിലും കേരളത്തിലെ സഭ, syro malabar സഭ നന്നാവും. കാര്യം ഇപ്പം കേരളത്തിന് പുറത്തും കൊണ്ട് ബ്രാഞ്ച് ഇട്ടിട്ടുണ്ട്. എല്ലായിടത്തും എവിടെ കുത്തിയാലും ബ്രാഞ്ച് വരിക. ഇനിയിപ്പോൾ അതിനെതിരെ വല്ലോ ട്രംപ് ഇപ്പം ചെയ്തതുപോലെ ഒരു താരിഫ് നയം വല്ലോ ആരെങ്കിലും കൊണ്ട് ഏർപ്പെടുത്തുവോ, വത്തിക്കാൻ താരിഫ് ഏർപ്പെടുത്തുവോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്നാലും ഇവർക്ക് നഷ്ടമൊന്നുമില്ല. കാശ് പോകുന്ന വിശ്വാസികളുടെ പോക്കറ്റിൽ നിന്നാണ്. ഇവന്മാർക്ക് ദേഹം അനങ്ങി എന്നെ പണിയേണ്ട കാര്യമില്ലല്ലോ, വേർപ്പിൻ്റെ അസുഖമുള്ളവരെല്ലാവരും. അപ്പം എന്തേലും ആകട്ടെ, ഇവന്മാരിൽ നിന്ന് ഒരു നന്മ പ്രതീക്ഷിക്കേണ്ട. കർത്താവ് പറഞ്ഞ പോലെ ഈ കൂട്ടത്തിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കേണ്ട എന്നാണ് ഇവരിപ്പോൾ ഈ ഒടുക്കത്തെ സിനഡ് കഴിഞ്ഞപ്പം തെളിയിച്ചത്.